Alappuzha നഗരമധ്യത്തിൽ തീപിടുത്തം. മുല്ലയ്ക്കൽ തെരുവിലെ സമൂഹമഠത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഒരു വീട് പൂർണ്ണമായും കത്തി നശിച്ചു.
കൂടിയാണ് എല്ലാവരും ക്ഷേത്രത്തിലായിരുന്നു. പിന്നെ മോനും മരുമകളും വെളിയിൽ എവിടെയോ പോയിരുന്നു. അപ്പോൾ ആരും വീട്ടിലില്ലായിരുന്നു. ചേർന്നൊരു നാല് വീടുകളുണ്ട്. ആ നാല് വീടുകളും കത്തിയിട്ടുണ്ട്. ഈ അറ്റത്തെ വീടിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നു. അതിനുശേഷം മറ്റു വീടുകളിലേക്കും തീ പടർന്നെന്നാണ് അറിയാൻ സാധിച്ചത്. ആളപായമൊന്നുമില്ല. മറ്റു വീടുകളിലും ആളുകൾ ഈ ആൾക്ക് വെളിയിലായിരുന്നതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി.
ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, അവർ പറയുന്നത് കേട്ടിട്ട് വ്യക്തമാകുന്നു ആളുകൾ സുരക്ഷിതരാണ്. പക്ഷേ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്? അത് എത്രത്തോളം വ്യാപ്തിയേറിയതായിരുന്നു?
എൽദോ, ഏഴ് മണിയോടുകൂടിയാണ് alappuzha നഗരമധ്യത്തിൽ, അതായത് മുല്ലക്കൽ തെരുവിലെ വീടുകൾക്ക് സമൂഹ മഠത്തിനാണ് തീ പിടിച്ചത്. അതായത് വീടുകൾ ചേർന്ന നിലയിലാണ്, അവിടെ അഗ്രഹാരങ്ങൾ പോലെ വീടുകൾ ചേർന്ന നിലയിലാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ആ വീടുകളിൽ ഒന്നിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് പിന്നീട് ഒരു തീപിടുത്തത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. ഒരു ദീപാരാധനയൊക്കെ നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ പലരും ക്ഷേത്രത്തിലൊക്കെ ആയിരുന്നു. ചില വീടുകളൊക്കെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യവുമാണുള്ളത്. അത്തരത്തിലൊരു വീട്ടിൽ നിന്നുണ്ടായ ഒരു ഷോർട്ട് സർക്യൂട്ടാണ് ഇങ്ങനെ ഒരു തീപിടുത്തത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും തൊട്ടടുത്ത് തന്നെ ഫയർഫോഴ്സ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ആളപായമോ മറ്റ് സാഹചര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പറഞ്ഞ ഉപയോഗശൂന്യമായ ചില വീടുകളിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. എൽദോ
ഈ എത്രത്തോളം നാശനഷ്ടം കണക്കാക്കുന്നുണ്ട് ശരണ്യ?
എൽദോ പല വീടുകളിലും താമസ താമസമില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് നഗരസഭാ കൗൺസിലർ കൂടിയായ ആളുടെ പ്രതികരണമാണ് നമ്മൾ, സതീദേവിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അവരുടെ മകനും മരുമകളും അടങ്ങുന്നവർ താമസിക്കുന്ന വീട് അതിനകത്തുണ്ട്. അതായത് അഗ്രഹാരങ്ങളുടെ നിർമ്മാണ രീതി പോലെയാണ് അവിടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റാണത്. അവിടെ വെച്ചാണ് ഇങ്ങനൊരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വീടിനകത്ത് വളരെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഒപ്പം ആ ആദ്യ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ വീടിന് നന്നായി കത്തിയിട്ടുണ്ട്. ആ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ചിലരൊക്കെ ക്ഷേത്രത്തിലായിരുന്നത് കൊണ്ട് തന്നെ അത്ര സംഭവങ്ങളുണ്ടല്ലോ. പക്ഷെ വീട്ടിലെ ഗൃഹോപകരണങ്ങളൊക്കെ ചിലതൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. എൽദോ.
ശരി, എന്താണേലും ആളപായം പ്രശ്നങ്ങളില്ല. നാശനഷ്ടങ്ങൾ ചില ഗൃഹോപകരണങ്ങൾ പോയി എന്നുള്ളതാതെ മറ്റ് ഒന്നും കണക്കാക്കുന്നില്ല. വലിയ തോതിൽ അവിടെ ആളുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. alappuzha നഗരമധ്യത്തിലാണ് ഈ മുല്ലയ്ക്കൽ തെരുവിലെ സമൂഹമഠത്തിലെ തീപിടുത്തമുണ്ടായത്. ഒരു വീട് പൂർണ്ണമായും കത്തി നശിച്ചു.